ടീച്ചർ ഇപ്പൊ അത് ചോദിച്ചു. ഇന്നലെ നമ്മുടെ സ്കൂളിൽ വന്ന മാഷ് അതല്ലാതെ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടാവും. ഇന്ന് മാഷ് ഇവിടെ പരിചയപ്പെടുത്തുന്ന ഒരു പുസ്തകമാണ് ആനക്കാരൻ അപ്പുണ്ണി. ഇത് എഴുതിയത് പിണ്ടാണി NB Pillai. ഇദ്ദേഹത്തിന്റെ ഒരു കൃതി നാലാം ക്ലാസ്സിൽ നിങ്ങൾ പഠിക്കുന്നുണ്ട്. ഞാവൽക്കാട് എന്നുള്ള ഒരു പാഠഭാഗം പഠിക്കുന്നുണ്ട്. അത് എഴുതിയിട്ടുള്ള കഥാകാരൻ എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ് ആനക്കാരൻ അപ്പുണ്ണി. ഇന്നലെ നമ്മളൊരു ദിനത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട്, വായനാ ദിനം. അത് തന്നെ നിങ്ങളുടെ മനസ്സിൽ തോന്നേണ്ടത് ഇതില് അപ്പുണ്ണി എന്ന് പറയുന്ന ആളുടെ കഥയാണ്, ആ കുട്ടിയുടെ കഥയാണ്. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് അപ്പുണ്ണി. ഇതിലെ ആദ്യത്തെ പേജ് വായിക്കുമ്പോ നിങ്ങൾക്ക് പലർക്കും തോന്നും, ഇത് ഞാൻ തന്നെയാണോ അപ്പുണ്ണി? അത് അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടി പേടിച്ചിട്ടാണ് ഈ കുട്ടി സ്കൂളിൽ വരുന്നത്. ഒന്നും പഠിക്കില്ല, മാത്സ് ചെയ്യാനറിയില്ല, എന്നും മാഷിന്റെ കയ്യിൽ നിന്ന് അടി കിട്ടും. അപ്പൊ അങ്ങനെ എന്നും നിർബന്ധപൂർവം സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്ന കുട്ടിയായിരുന്നു അപ്പുണ്ണി. അവസാനം അവൻ എന്താണ്, അവനൊരു ഹരമുണ്ട്. എന്താണെന്നറിയോ? നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം? പഠിക്കാനാണോ? പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഏതിനാ പ്രാധാന്യം കൊടുക്കുന്നത്? പറഞ്ഞോ? ഫോൺ നോക്കാൻ. നിങ്ങള് കുറച്ചു പേരെങ്കിലും ഈ സ്കൂളിലെ കുട്ടികൾ കുറച്ചു പേരെങ്കിലും വീഡിയോ ഗെയിം കളിക്കുന്ന കുട്ടികളുണ്ടാവും. അത് തന്നെ ഒരു ഹരായിട്ടിരിക്കുന്ന കുട്ടി. ഈ കുട്ടിയുടെ ഹരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആനയാണ്. ആന, ആന എവിടെയുണ്ടോ അവിടെ ഈ കുട്ടി പോകും. അവസാനം എന്താണെന്ന് പറയാ, സ്കൂളിൽ പോകണ്ടാവും, ഒരു ആനക്കാരനായിട്ട് മാറാണ് ചെയ്തത് ഈ കുട്ടി. പറഞ്ഞു വരുന്നത്, സ്കൂളിൽ പോകാതെ കറങ്ങി തിരിഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ഈ കുട്ടി എവിടെ പൂരമുണ്ടോ അവിടെ ആനയുണ്ടോ അവിടെ പോകും, പഠിക്കില്ല. അച്ഛൻ്റെ കയ്യിൽ എന്ന് അടി പേടിച്ചിട്ടാണ് ഈ കുട്ടി സ്കൂളിൽ കയറുന്നത്. അങ്ങനെ ഈ കുട്ടി ആനയുടെ പിന്നാലെ നടന്ന് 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 അവസാനം അവരുടെ വീടിന്റെ അടുത്തുള്ള മനയിലെ ആനയുടെ പാപ്പാനായിട്ട് മാറാണ്. അതാണ് ഈ കഥയുടെ ചുരുക്കം. പക്ഷെ എങ്ങനെയോ ഭാഗ്യം കൊണ്ട് ഈ പയ്യൻ അപ്പു